ചവറ സമന്വയം സ്പോർട്സ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. പുതിയ ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടും തുറന്നു. ഇതോടനുബന്ധിച്ച് S S L C, plus two വിജയികളെ അനുമോദിച്ചു.
ചവറ സമന്വയം ഒരു കൂട്ടായ്മയുടെ കായിക വിഭാഗമാണ് സ്പോർട്സ് സെന്റർ ആരംഭിച്ചത്. സമന്വയം ഹാളിൽ കൂടിയ യോഗത്തിൽ ഫുട്ബോളും ജേഴ്സിയും അംഗങ്ങൾക്ക് വിതരണം ചെയ്തു. പുതിയ ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടും തുറന്നു. S L C, plus two പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. സമന്വയം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസിന്റെ ഉദ്ഘാടനവും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ സ്പോർട്സ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിജി ആർ, ഗ്രാമപഞ്ചായത്ത് അംഗം വസന്തകുമാർ, പ്രമോദ് കുമാർ കൈമൾ, ജോസ് അലക്സാണ്ടർ, ഡൊമിനിക് വിൻസെന്റ്, ബ്രൂണോ, മുരളി കിണറുവിള, വിജയരാജൻ, സനൽ നങ്ങേഴം എന്നിവർ പങ്കെടുത്തു.
ശശി തരൂരിനെ കണ്ടുള്ളൂ. അദ്ദേഹം ഏതെല്ലാം ലെവലിൽ പോയി. അദ്ദേഹത്തിന്റെ ആ ആ ഒരു പ്രാവീണ്യം, ആശയങ്ങളെ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് പ്രയോഗിക്കാനായിട്ടുള്ള ആ ഒരു പ്രാവീണ്യം അദ്ദേഹത്തെ ലോക പൗരനായിട്ട് ഉയർത്തി. Conference ready man, he's ready to answer any question posed. അയാൾ ഏത് ക്വസ്റ്റ്യൻ ആര് ചോദിച്ചാലും ആൻസർ ചെയ്യാൻ തയ്യാറാണ്. Look at Shashi Tharoor. നമുക്ക് ചുറ്റും തന്നെ ഉണ്ട്. നമ്മളാരും ശശി തരൂരാകാൻ പോകുന്നില്ല. അയ്യോ, അങ്ങനെ ഞാൻ ഉന്നതിയൊന്നും പാടില്ല. ചിലപ്പോൾ നിങ്ങളിൽ ഒരു ശശി തരൂർ ഉണ്ടായി ഉണ്ടാകാതിരിക്കുകയില്ല. ഇപ്പൊ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊരു country conference ready man, writing an exact man.
Jose Varghese അധ്യക്ഷത വഹിച്ചു. News bureau, Chavara.